चुरा लिया है तुमने जो दिल को, नजर नहीं चुराना सनम।
നമസ്കാരം. മലയാള സിനിമയിൽ സംഗീതത്തിൻ്റെ അനുഗ്രഹീത ഗുരുക്കന്മാരായ P R Murali sir, Sujatha ma'am, Minmini ma'am തുടങ്ങിയ എല്ലാ പ്രശസ്തരായ കലാകാരന്മാരുടെ സാന്നിധ്യത്തിൽ നമ്മുടെ DAILY CHOICE MUSIC ചാനലിൻ്റെ ലോഞ്ചിങ് എറണാകുളത്ത് അസീസിയ കൺവെൻഷൻ സെൻറ്ററിൽ നടന്നു. ഞങ്ങളെ അനുഗ്രഹിക്കാനെത്തിയ എല്ലാ കലാസ്നേഹികൾക്കും ഡെയിലി ചോയ്സിൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. നമസ്കാരം.
ചാനലിൻ്റെ ലോഞ്ചിങ്ങിനോടനുബന്ധിച്ച് ഒരുപാട് പേർ നമ്മളുടെ DAILY CHOICE ചാനലിനു വേണ്ടി ആശംസകൾ അറിയിച്ചു. വളരെ സന്തോഷമുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗായകരിൽ ഒരാളായ ശ്രീ Sarath സാറുടെ ആശംസകളോടുകൂടി ഞാൻ ഇന്നത്തെ എൻ്റെ സോങ്ങിലേക്ക് കടക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ശരത്താണ്, Sarath രാഗ്തരംഗ്, ചെറിയൊരു കോഴിക്കോട്ടുള്ള കലാകാരനാണ്. ഞാൻ ഈ ഒരു വീഡിയോ ഒരു വോയിസ് തരുന്നത് എൻ്റെ ഫ്രണ്ട് കോളേജ് മേറ്റുമായിട്ടുള്ള മിസ്റ്റർ വിജയ ഭാസ്കറുടെ wife Liji Vijayabhaskar daily music choice എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനൽ ഈയിടെ തുടങ്ങിയിട്ടുണ്ട്. വളരെയധികം അവരുടെ ആ ഒരു ഉദ്ദേശം കേട്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായി. വളർന്നു വരുന്ന ഒരുപാട് കലാകാരന്മാരെ അവർ ആ ചാനലിൽ കൂടി പരിചയപ്പെടുത്തുകയും അവർക്ക് വേണ്ട പ്രോത്സാഹനങ്ങൾ നട കൊടുക്കുകയുമാണ് ഈ ചാനലിൻ്റെ ലക്ഷ്യം. അതറിഞ്ഞപ്പോൾ വളരെ സന്തോഷം. എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ചാനലിലൊരു വൻ വിജയമായി അവരുടെ മനസ്സിലുള്ള ഒരു സങ്കല്പമായി പൂത്തലയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you.
ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പാടാൻ പോകുന്ന ഗാനം നയൻറ്റീൻ സെവൻറ്റി ത്രീയിൽ റിലീസായ യാദോം കി ബരാത് എന്ന ഫിലിമിലെ എല്ലാവർക്കും പരിചിതമായ ഒരു അടിപൊളി സോങ് ആണ്. ഇപ്പോഴും അതിൻ്റെ പുതുമ നഷ്ടപ്പെടാതെ ഒരു എവർ ഗ്രീൻ മെലോഡിയായി നിലനിൽക്കുന്ന ചുരാ ലിയാ ഹേ തുമ്നെ ജോ ദിൽ കോ നസർ നഹീ ചുരാനാ സനം സോങ് ആണ്. ഈ ഫിലിമിൽ പാടിയിരിക്കുന്നത് ആശാ ഭോസ്ലി, മുഹമ്മദ് റാഫി സാറും കൂടിയാണ്. വളരെ മനോഹരമായിട്ട് പാടിയിട്ടുണ്ട്. Music director R D Burman, lyrics Majrooh Sultanpuri. ഈ ഫിലിമിൽ സ്റ്റാറിങ് ചെയ്തത് ധർമ്മേന്ദ്ര, വിജയ് അറോറ, സീനത്ത് അമാൻ കൂടിയാണ്.
चुरा लिया है तुमने जो दिल को, नजर नहीं चुराना सनम। बदल के मेरी तुम जिंदगानी, कहीं बदल ना जाना सनम। ओ ले लिया दिल, ओ हाय मेरा दिल, हाय दिल लेकर मुझको ना बहलाना। चुरा लिया, चुरा लिया है तुमने जो दिल को, नजर नहीं चुराना सनम। बदल के मेरी तुम जिंदगानी, कहीं बदल ना जाना सनम। बाहर बन के आओ कभी तुम्हारी दुनिया में, गुजर न जाए दिन कहीं इसी तमन्ना में। बाहर बन के आओ कभी तुम्हारी दुनिया में, गुजर न जाए दिन कहीं इसी तमन्ना में। तुम मेरे हो, हो तुम मेरे हो, आज तुम इतना वादा करके जाना। चुरा लिया, चुरा लिया है तुमने जो दिल को, नजर नहीं चुराना सनम। बदल के मेरी तुम जिंदगानी, कहीं बदल ना जाना सनम।
നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പാടിയത് ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ കമൻസ് എനിക്ക് വളരെ പ്രഷ്യസ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും കമൻസ് ഇടുക. എന്നാൽ മാത്രമേ എൻ്റെ പോരായ്മകൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. തുടർന്നുള്ള വീഡിയോസിൽ ഞങ്ങൾ വളർന്നു വരുന്ന ഗായകരെ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രോഗ്രാംസ് ആയിരിക്കും ചെയ്യുന്നത്. അതിനു മുമ്പേ ഈ ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻ്റ് എല്ലാം ചെയ്യുക. എന്നാൽ മാത്രമേ ഈ ചാനലിന് മുന്നോട്ട് കുതിക്കാനുള്ള ഒരു അവസരം കിട്ടുകയുള്ളൂ. അപ്പം ഇന്നത്തെ ഈ പരിപാടി ഇവിടെ അവസാനിക്കുന്നു. This is Liji Vijay signing off from Daily Choice.